മുനമ്പത്ത് കുടിയൊഴിപ്പിക്കൽ പ്രായോഗികമല്ലെന്ന് മുനമ്പം ജുഡീഷ്യൽ കമ്മിഷൻ. ശുപാർശകൾ ഉൾപ്പെടുത്തി റിപ്പോർട്ട് അടുത്തയാഴ്ച മുഖ്യമന്ത്രിക്ക് കൈമാറും. സമവായ ചർച്ചകളിലൂടെ തർക്കം പരിഹരിക്കണമെന്നും ജസ്റ്റിസ് CN Ramachandran Nair commission ആവശ്യപ്പെട്ടു. സർക്കാരിന് സമർപ്പിക്കാൻ തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ടിൽ പ്രശ്നപരിഹാരത്തിനുള്ള ശുപാർശകൾ മാത്രമാണുള്ളത്.
മുനമ്പം ഭൂമിയിൽ നിന്ന് ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്നത് പ്രായോഗികമല്ലെന്നും WAQF ബോർഡും ഫറൂഖ് കോളേജുമായി സമവായ ശ്രമങ്ങൾ ഉണ്ടാകണമെന്നതുമടക്കമുള്ള ശുപാർശകളാണ് റിപ്പോർട്ടിലുള്ളത്. ഭൂമി വഖഫെന്ന് കണ്ടെത്തിയാൽ സർക്കാർ അടിയന്തരമായി ഇടപെടണം. പൊതുതാൽപര്യം മുൻനിർത്തി WAQF ഭൂമി സർക്കാരിന് ഏറ്റെടുക്കാമെന്ന വ്യവസ്ഥയുണ്ട്. പൊതുതാൽപര്യം മുൻനിർത്തി ഭൂമി നിർബന്ധമായി ഏറ്റെടുത്ത് കൈമാറുന്നതും ആലോചിക്കണമെന്നാണ് റിപ്പോർട്ടിലെ ശുപാർശ. ഭൂമി ഏറ്റെടുത്താൽ ആവശ്യമായ നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്നും ജസ്റ്റിസ് CN Ramachandran Nair പറഞ്ഞു. കോടതി വിധി വഖഫിന് അനുകൂലമായാൽ മാത്രമാണ് തന്റെ റിപ്പോർട്ടിന് പ്രസക്തിയുള്ളൂവെന്നും CN Ramachandran Nair കൂട്ടിച്ചേർത്തു.
ആ WAQF ട്രൈബ്യൂണൽ അപ്പീൽ കഴിഞ്ഞാൽ, വിധി കഴിഞ്ഞാൽ അതിന് മുകളിൽ പുതിയ അമെൻമെൻ്റ് അനുസരിച്ച് ഹൈക്കോടതിക്ക് അപ്പീലുണ്ടായിരുന്നു. പണ്ട് അപ്പീലില്ലായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക് നേരെ അപ്പീൽ കൊടുക്കാം WAQF ട്രൈബ്യൂണലിൻ്റെ വിധിക്ക് മുകളിൽ. കേസ് വിധി വഖഫിന് അനുകൂലമാകുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ കമ്മീഷൻ റിപ്പോർട്ടിന് പ്രസക്തി ഉള്ളൂ. ഗവൺമെൻറ്റിന് അവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് ഒരു സെറ്റിൽമെൻറ്റ് രമ്യമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ, ഈ മുനമ്പം ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കണം എന്നാണ് കമ്മീഷൻ്റെ ഒരു ആഗ്രഹം, അല്ലെ കമ്മീഷൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അവരെ ജനങ്ങളെ സംരക്ഷിക്കാനായിട്ട് ഗവൺമെൻറ് വേണ്ടി വന്നാൽ നഷ്ടം കൊടുത്ത് മുനമ്പം പ്രോപ്പർട്ടി ഏറ്റെടുത്ത് അവർക്ക് അസൈൻ ചെയ്യണം എന്നാണ് കമ്മീഷൻ്റെ അഭിപ്രായം.
WAQF ഭേദഗതി നിയമം മുനമ്പത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് വ്യക്തമാകേണ്ടതുണ്ട്. ഭൂമി വഖഫാണെന്ന് കോടതി കണ്ടെത്തുകയാണെങ്കിൽ WAQF ബോർഡുമായുള്ള ചർച്ചകളിലൂടെ നഷ്ടപരിഹാരം നിശ്ചയിച്ചു നൽകി ഭൂമി ഏറ്റെടുക്കാം. 404.4 ഏക്കർ ഭൂമിക്കാണ് വഖഫിന്റെ അവകാശവാദമെങ്കിലും ജനവാസമുള്ള 114.4 ഏക്കറിനാണ് നഷ്ടപരിഹാരം നൽകേണ്ടി വരിക. 70ഓളം പേജുള്ള റിപ്പോർട്ടാണ് ഈ മാസം 30-ന് മുമ്പ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൈമാറുന്നത്. ജനം, കൊച്ചി.